ഇപ്പോൾ ഈ സ്ഥാപനം മെഡിക്കൽ സ്റ്റോർ തുടങ്ങുവാൻ അവിടുത്തെ പ്രിയപ്പെട്ട മക്കൾ ആഗ്രഹിക്കുന്നു. ഈ കർത്താവെ, തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനം ആരംഭിക്കുവാൻ ഞങ്ങൾ തുടങ്ങുകയാണ്. ഇതുവരെ ഞങ്ങളെ കരുതുകയും ഇത്രത്തോളം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കൂടിയിരിക്കുകയും മനോഹരമായ സ്ഥാപനങ്ങൾ തുടങ്ങുവാനും ആയിരം ആയിരം ലക്ഷം ലക്ഷം പേർക്ക് അത് അവരുടെ ഉപജീവനത്തിന് മാർഗമായി തീരുവാനും ആശ്വാസത്തിനും സമാധാനത്തിനുമായി അവരുടെ കുടുംബത്തിന്റെ രക്ഷയ്ക്കുമായി ആയി തീരുവാൻ തക്കവണ്ണം ഈ സ്ഥാപനത്തെ ഞാൻ അനുഗ്രഹിച്ച് നിന്റെ പ്രിയപ്പെട്ട മക്കളെ അതിനു വേണ്ടി ഉപയോഗിച്ച് ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുത കരുണയ്ക്കും കൃപയ്ക്കുമായി സ്തോത്രം. ഇപ്പോൾ കർത്താവെ, നിന്റെ മക്കൾ പ്രിയപ്പെട്ട സാബും ബോബി ഒരുമിച്ച് ചേർന്ന് കർത്താവെ ഈ മെഡിക്കൽ സ്റ്റോർ ആരംഭിക്കുന്നത് കാണുന്നല്ലോ. പാവപ്പെട്ട അനേകം പേർക്ക്, ആയിരം ആയിരം പേർക്ക് ഈ സ്ഥാപനം ഒരു അനുഗ്രഹമായി തീരുവാൻ ഇടയാക്കണമേ. കർത്താവെ, അവരുടെ ഉപജീവനത്തിനും അവരുടെ രോഗസൗഖ്യത്തിനും അവരുടെ കുടുംബത്തിന്റെ രക്ഷയ്ക്കും ഈ സ്ഥാപനം ഒരു അനുഗ്രഹമായി തീരണമേ. ഇതിൽ പ്രവർത്തിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. വേണ്ടതുപോലെ ഉചിതമായ രീതിയിൽ അവരോട് പെരുമാറുവാനും ഇടപെടുവാനും സ്നേഹത്തോടും സൗമ്യതയോടും എളിമയോടും കരുതലോടും കൂടെ ഇതിൽ പ്രവർത്തിക്കുന്ന മക്കൾക്ക് ഓരോരുത്തർക്കും ഇടപെടുവാനും പ്രവർത്തിപ്പാൻ ആവശ്യമായ കൃപയൊന്ന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ സ്ഥാപനത്തെ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. നിന്റെ കൃപ കൂടെയിരിക്കണമേ. തുടർന്നും നിന്റെ മക്കളുടെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് അനുഗ്രഹമാക്കി തീർക്കണമേ. ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം. ഇത്രത്തോളം ഞങ്ങളെ നടത്തിയ കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളോട് കൂടെ ഇരുന്ന് സകല കാര്യങ്ങളും ക്രമമായി കൃത്യമായി നടക്കുവാൻ തക്കണം ഞങ്ങളെ സഹായിക്കുന്ന അവിടുത്തെ അത്ഭുതമേറിയ കൃപകൾക്കായി സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച് ഇന്ന് ജീവിക്കുന്നതിനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കൃപയോടെ കേൾക്കണമേ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടനെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ സംബന്ധവും സഹവാസവും ഈ സ്ഥാപനത്തിന്റെ മേലും എല്ലാ സ്ഥാപനങ്ങളോടും കൂടെയും ഇതിൽ പ്രവർത്തിക്കുന്നവരോടുകൂടെയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന അതിന്റെ മക്കളോടുകൂടെയും അവരുടെ കുടുംബങ്ങളോടുകൂടെയും എല്ലാ കാലവും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
നിങ്ങളല്ലേ ആരാ? വാ, നിങ്ങൾ മൂന്നുപേരും വാ. പിന്നെ നമുക്ക് തിരി 7 തിരിയാണ്. ഒരു തിരി കത്തിച്ച് കഴിഞ്ഞാൽ ബാക്കി ഒന്ന് കത്തിച്ച് കഴിഞ്ഞാൽ ബാക്കി വേറെ ആരാ ആഗ്രഹം വെച്ച് സമാരമായി ചേർത്ത്.
അല്ലേ? അമ്മച്ചിമാരെ വിളിച്ചേ, വിളിച്ചേ, അമ്മച്ചിമാരെ ആരെങ്കിലും വിളിച്ചേ, പ്രായമായിട്ടുള്ള. വാ വാ, ഇങ്ങോട്ട് വന്നേ. പ്രായമായിട്ടും കുഴപ്പമില്ല. പ്രായമുണ്ടോ? ഒന്ന് മാറിക്കോ. വാ, ഇങ്ങോട്ട് വാ. വാ. ഇവിടെ ഇച്ചിരി ഒതുങ്ങുന്ന ആളുകൾ അവിടെ ഇച്ചിരി റെസ്റ്റൊക്കെ ഒതുങ്ങുന്ന ശ്രദ്ധിക്കണം. ഒരാളുകൾ വന്നാണ്. വാ വാ, സൂക്ഷിക്കട്ടോ, അവിടെ സൂക്ഷിക്കേ, സൂക്ഷിച്ച് കഴിയുക. ഇനി ഇനി ഇവിടെ വന്നേ. വാ വാ. അതെ അതെ, നിങ്ങൾ മൂന്നുപേരും പിടിച്ചേ. ഇനി ഇതിന്റെ ആരാ നമുക്ക് ആദ്യത്തെ മരുന്നൊന്ന് കൊടുത്ത് ആരാ മേടിക്കാനുള്ള? നമ്മൾ മരുന്ന് കൊടുക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് മൾട്ടി വൈറ്റമിനാണ് ആദ്യം കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. കാരണം നല്ലൊരു പ്രവൃത്തിയാണെന്നുണ്ടെങ്കിലും മരുന്ന് നമ്മൾ വിൽപ്പന നടത്തി ഉദ്ഘാടനം നടത്തുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ആദ്യമേ തന്നെ അതിനു വേണ്ടിയിട്ടൊരു മൾട്ടി വൈറ്റമിൻ ഒന്ന് ഏതാ എന്റെ ഒന്ന് ബില്ലടിച്ചോളൂ. ബില്ലടിച്ച്, ആദ്യത്തെ ബില്ലടിച്ച്, രണ്ട് ബില്ലടിക്കുക കേട്ടോ. ഇതായി മോള് തന്നെ ആവട്ടെ തുടക്കം.
ആയില്ലേ? രണ്ട് മരുന്ന് കൊടുത്തോളാൻ പറ. ആ കൊച്ചിനോട് പുറകെ വരാൻ പറഞ്ഞു. ഉണ്ട്, അതിനുണ്ട്. മറ്റേ മരുന്ന് എടുക്കാൻ പറഞ്ഞു. ഇത് 165 രൂപയാണ് ഇതിന്റെ വില. അത് 82 രൂപയ്ക്കാണ്. ഇനി മറ്റൊരു മരുന്ന് കടിയുണ്ട്. അടുത്ത കൊച്ചിനെ വിളിച്ച് അവരാരാ? ഇതിപ്പോ 50% വില കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത നീ വിളിച്ചോ, വിളിച്ചേ. ബാബാ അവരെ വിളിച്ചോ. ബാബാ അതിനെ കൊണ്ടുവന്നേ. ഇതിന്റെ വില 145 രൂപയാണ് ഇതിന്റെ വില. നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ 145 രൂപയ്ക്ക് കിട്ടുന്ന സാധനം 80% വില കുറച്ച് 29 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പൈസ ഇവിടെ കൊടുക്കുക, അത് അവന് കൊടുക്കും. അടുത്ത വന്നിരിക്കുന്നത്
സന്തോഷേ സന്തോഷേ സന്തോഷേ.
ചേട്ടൻ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. ആ അവര് നേഴ്സസ്മാരെ അവരെ വിളിച്ച്, അവരെ 2-3 പേരെ വിളിച്ച്. ചേട്ടാ കേൾക്കാമോ? കുറച്ച് നിങ്ങൾ ഒതുങ്ങി അവർക്ക് കുറച്ചുകൂടി അടുത്തേക്ക് വരാം.
ഒന്നുകൂടി അല്ലേ? ഇത് തടസ്സമുണ്ടോ?
സൈഡിലേക്ക്.
ഇത് തടസ്സമുണ്ടോ? ഇതൊന്ന് പതുക്കെ പതുക്കെ ഇതൊന്ന് സതുക്കെ പതുക്കെ അങ്ങോട്ട് സൈഡിലേക്ക്.
സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്.
കെടാതെ കെടാതെ ആരും സൂക്ഷിക്കണം. അത് അത് ഇത് തിരി തിരി. ആ, മതി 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 മതി. ആ തിരി ഒന്ന് കയറ്റി വെച്ചത്, ഇത് അതൊന്ന് കയറ്റി വെച്ചു. ഓക്കെ, അതൊന്ന് ഒരെണ്ണം മാറിക്കേ, ഒന്ന് മാറി.